കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് കൺസൾട്ടിങ്ങിനായി വന്ന ഒരാൾ ചോദിച്ച സംശയമാണ്, ഡോക്ടറെ, മദ്യപാനം ലൈംഗിക ശേഷി കുറയുന്നതിന് കാരണമാകുമോ എന്ന്. ഈ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് വില്യം ഷേക്സ്പിയർ പറഞ്ഞ ഒരു വാചകമാണ് ഓർമ്മ വന്നത്. Alcohol provokes the desire but take away the performance എന്ന് പറഞ്ഞാൽ മദ്യം ലൈംഗിക താല്പര്യത്തെ ഉണർത്തും, എന്നാൽ കർമ്മശേഷിയെ നശിപ്പിക്കും. യഥാർത്ഥത്തിൽ ഇത് സത്യം തന്നെയാണ്. ഒരല്പം മദ്യം ഉള്ളിൽ ചെല്ലുമ്പോൾ പലർക്കും എന്തും വിളിച്ചു പറയുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു ധൈര്യം കിട്ടും. ഇതാണ് മദ്യത്തിന്റെ എഫക്റ്റ്. എന്നാൽ ഈ മദ്യം അമിതമായി കഴിഞ്ഞാൽ അതുമൂലം പല പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നാ ബോട്ടിലിന്റെ പുറത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പലരും ഇതൊക്കെ ഉപയോഗിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ രസം. മദ്യപാനം ലൈംഗിക ബന്ധത്തിലും പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് നന്നായി മദ്യപിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരിക്കലും ശരിയായ രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ കഴിയുകയില്ല. നിരന്തരമായി മദ്യപിക്കുന്ന ആളുകളുടെ ലൈംഗിക ശേഷിയെ കാര്യമായ രീതിയിൽ തന്നെ മദ്യം ബാധിക്കാറുണ്ട്. അമിതമായി മദ്യപിക്കുന്ന ആളുകളിൽ കാലക്രമേണ പുരുഷ ഹോർമോണിന്റെ അളവ് കുറയുകയും സ്ത്രൈണ ഹോർമോണിന്റെ അളവ് കൂടുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതിനും അമിത മദ്യപാനം ഒരു കാരണമാണ്. പെന്നീസിലേക്കുള്ള രക്തക്കുഴലുകൾ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഈ ചെറിയ രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്നതിനും അതുവഴി പെന്നീസിലേക്ക് രക്തോട്ടം നടക്കാതെ ഇരിക്കുന്നതിനും മദ്യപാനം ഒരു കാരണമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ പുരുഷ വന്ധ്യതയുടെ ഒരു പ്രധാന കാരണവും മദ്യപാനമാണ്. മദ്യപാനം ബീജോത്പാദനത്തെ തടസ്സപ്പെടുത്തുകയും ബീജങ്ങൾ നശിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം തുടങ്ങിയാൽ നിങ്ങൾ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് പൂർണ്ണമായി നിർത്തുക തന്നെ വേണം. അതുപോലെ തന്നെ പല സ്ത്രീകൾക്കും മദ്യത്തിന്റെയും സിഗരറ്റിന്റെയും ഒന്നും ഗന്ധം ഇഷ്ടപ്പെടണമെന്നില്ല. ഇങ്ങനെ വരുമ്പോൾ രണ്ടു പേർക്കും ലൈംഗിക ബന്ധത്തിൽ നല്ലൊരു ആസ്വാദനം കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ മദ്യപിച്ചു കഴിഞ്ഞതിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എപ്പോഴും ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. എപ്പോഴും സ്വബോധത്തോടെ മദ്യവും ലഹരിയും ഒന്നുമില്ലാത്ത തന്നെയുള്ള ലൈംഗികതയാണ് രണ്ടു പേർക്കും ഏറ്റവും സുഖകരമായിട്ടുള്ളത്. ലഹരിയെല്ലാം ഒഴിവാക്കി ലഹരിയുടെ ഗന്ധമില്ലാതെ നല്ല രീതിയിൽ പരസ്പരം സ്വബോധത്തോടു കൂടി നടത്തുന്ന ലൈംഗിക ബന്ധം അതായിരിക്കും എപ്പോഴും ആസ്വാദികരം. അതുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള സമയങ്ങളിൽ മദ്യം, പുകയില, മറ്റ് ലഹരി വസ്തുക്കൾ ഇവയെല്ലാം വർജിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മദ്യപാനം ഒഴിവാക്കിയിട്ടും ലൈംഗിക പ്രശ്നങ്ങൾ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ചികിത്സ തേടുക തന്നെ വേണം. ആയുർവേദത്തിൽ ലൈംഗിക ശേഷിക്കുറവിന് വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദകകൽപ്പം, കാമേശ്വര തീക്ഷ്ണ മോദക ചൂർണം എന്നിവ ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം, ബലക്കുറവ് എന്നീ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാര മാർഗമാണ്. ഇതോടൊപ്പം മറ്റ് ചൂർണങ്ങളുടെ രൂപത്തിലും ഗുളികകളുടെ രൂപത്തിലും വിവിധതരം ഔഷധങ്ങൾ ലൈംഗിക പ്രശ്നങ്ങൾക്ക് ചികിത്സയ്ക്കായി ഉപയോഗിച്ചു വരുന്നു. അതുപോലെ പുറമേ പുരട്ടുന്നതിനായി അശ്വബല തൈലം, ക്ഷീരവജ്ര തൈലം തുടങ്ങിയ ഓയിലുകളും ഉപയോഗിക്കുന്നു.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമല്ല, സ്ഥിരമായുള്ള മദ്യപാനം ഒരിക്കലും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല എന്ന് എല്ലാവരും ഓർത്തിരിക്കുക. ഇത് നമ്മുടെ ലൈംഗിക ശേഷിയെ മാത്രമല്ല ബാധിക്കുന്നത്, മറ്റു പല ബുദ്ധിമുട്ടുകൾക്കും മദ്യപാനം ഒരു കാരണമായി തീരുന്നു. പല കുടുംബ ബന്ധങ്ങളും ശിഥിലമായി പോകുന്നതിന്റെ ഒരു പ്രധാന പങ്ക് മദ്യപാനത്തിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുവാൻ ശ്രമിക്കുക. കഴിയുമെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കുക തന്നെ ചെയ്യുക. സ്ഥിരമായി മദ്യപിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് പൂർണ്ണമായും മദ്യപാനം ഒഴിവാക്കണം എന്ന് പറയുന്നത് കുറച്ചു പ്രയാസമായിരിക്കും. ഇത്തരക്കാർ അതിൻ്റെ അളവ് കുറച്ചു കുറച്ചു കൊണ്ടുവന്ന് പതിയെ പൂർണ്ണമായി മാറ്റിയെടുക്കുക. നമ്മുടെ ആരോഗ്യം നമ്മുടെ കൈകളിൽ മാത്രമാണ് എന്ന കാര്യം എല്ലാവരും ഓർത്തിരിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.